സമീർ, ഇപ്പോൾ എന്താണ് ഈ വിദഗ്ധ സംഘത്തിന്റെ പരിശോധന? അത് പുരോഗമിക്കുകയാണോ? എന്താണ് അവർ പറഞ്ഞിട്ടുള്ളത്? നമ്മൾ അവരുമായി സംസാരിക്കാൻ സാധിച്ചിട്ടുണ്ടോ? തുടക്കത്തിലൊക്കെ അവർ അതിൽ അശാസ്ത്രീയത ഇല്ല എന്നൊരു വാദം ഉന്നയിക്കുന്നുണ്ടായിരുന്നല്ലോ. ഇപ്പോൾ അവരുമായി നമുക്ക് സംസാരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? പരിശോധന ഏത് തരത്തിലാണ്?
അനുജ, കൂരിയാട് മേഖലയിലാണ് നിലവിൽ വിദഗ്ധ സംഘത്തിന്റെ പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്. അല്പസമയം മുൻപാണ് സംഘമെത്തി പരിശോധന ആരംഭിച്ചത്. ഇവരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടിയിലേക്ക് ദേശീയപാത അതോറിറ്റി കടക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ മമ്മാലിപ്പടി എന്ന് പറയുന്ന സ്ഥലത്താണ്. കൂരിയാടിന് പുറമെ തലപ്പാറക്കും പുറമെയാണ് ഈ മമ്മാലിപ്പടി എന്ന് പറയുന്ന സ്ഥലത്തും ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്, വിള്ളൽ ഉണ്ടായിരിക്കുന്നത്. ഇവിടെ ഈ ഇവിടെ ഈ മണ്ണിട്ട് ഉയർത്തിയ ഭാഗമല്ല, മറിച്ച് ഒരു പാലമാണ്. ഈ പാല പാലത്തിലൂടെയാണ് ദേശീയപാത കടന്നു പോകുന്നത്. ഇവിടെയാണ് ഇന്ന് പ്രധാനമായും ഈ വിള്ളൽ വീണതായി കാണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. സാധാരണ ഇതുവരെ കണ്ട റോഡിന് വിള്ളലൊക്കെ തന്നെ നീളത്തിലായിരുന്നു. എന്നാൽ ഇത് റോഡിനോട് കുറുകെയാണ് ഇത്തരത്തിലൊരു വിള്ളൽ ഇവിടെ കാണാൻ സാധിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ പാലത്തിന് സമ ഈ വിള്ളൽ വന്നിട്ടുണ്ട്, അതല്ല മുകളിലെ കോൺ ഈ ടാറിന് മാത്രമാണോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. വിദഗ്ധരോടൊക്കെ തന്നെ പരിശോധന കഴിഞ്ഞാൽ മാത്രമേ അക്കാര്യങ്ങളിൽ ഒരു വ്യക്തത വരികയുള്ളൂ. ഈ കോഴിക്കോട് ഭാഗത്ത് നിന്ന് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന പോകുന്ന പാതയിലാണ് ഈ കൂരിയാടിനും കൂരിയാട് കഴിഞ്ഞ് ഏതാണ്ട് ഒരു മുന്നര മൂന്നര കിലോമീറ്റർ കഴിഞ്ഞാലാണ് ഈ മമ്മാലിപ്പടി എന്ന് പറയുന്ന ഈ പ്രദേശം വരുന്നത് എന്നുള്ളതാണ്. ഇവിടെയാണ് പുതുതായി വിള്ളൽ കണ്ടെത്തിയിരിക്കുന്നത്. ഈ തുടർച്ചയായി ദേശീയപാതയിൽ പലയിടത്തും ഈ വിള്ളൽ കാണപ്പെടുന്നു എന്നുള്ളത് ജന ക്ഷമിക്കണം ജനങ്ങൾക്ക് വലിയ തരത്തിൽ ആശ ആശങ്ക ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഈ മഴ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെയാണ് ഇത്തരത്തിൽ ഈ അപകടവും വിള്ളലുമൊക്കെ തന്നെ സംഭവിക്കുന്നത്. അങ്ങനെയെങ്കിൽ മഴ ശക്തി പ്രാപിച്ച് കഴിഞ്ഞാൽ, മഴക്കാലമായി കഴിഞ്ഞാൽ മറ്റുള്ളിടങ്ങളിലൂടെ എങ്ങനെ യാത്ര ചെയ്യും, അത് സുരക്ഷിതമാണോ എന്നുള്ളൊരു ചോദ്യമാണ് ഇതുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ ചോദിക്കുന്നത്. ഏതായാലും ശക്തമായ നടപടി ഇത് ഇതുമായി ബന്ധപ്പെട്ട് വേണം, ഈ എല്ലാ ആശങ്കകളും പരിഹരിക്കണം എന്നുള്ളൊരു കാര്യമാണ് ജനങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. അനുജ.